നമസ്കാരം. ശിവഗിരിയിൽ ആദ്യാക്ഷരം കുറിക്കുവാനായി നിരവധി കുഞ്ഞുങ്ങൾ വിദ്യാദേവതയ്ക്ക് മുന്നിൽ എത്തിച്ചേർന്നു. ശിവഗിരിയിലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ നിരവധി കുഞ്ഞുങ്ങളാണ് ആദ്യാക്ഷരം കുറിച്ചത്. എഴുത്തിനെത്തിയ കുഞ്ഞുങ്ങൾ ചിരിച്ചും കളിച്ചും കരഞ്ഞുമൊക്കെയാണ് ആദ്യാക്ഷരം കുറിക്കുവാനായി ശിവഗിരിയിൽ എത്തിച്ചേർന്നത്. എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും ആയിരക്കണക്കിന് രക്ഷിതാക്കളാണ് ശിവഗിരി മഠത്തിൽ തന്റെ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം കുറിക്കുവാനായി തലേ ദിവസം തന്നെ എത്തിച്ചേർന്നു. രാവിലെ തന്നെ ശാരദാ മഠത്തിലെത്തി തന്റെ കുഞ്ഞുങ്ങളുമായി തൊഴുതു വണങ്ങി വിദ്യാരംഭം കുറിക്കുവാനായി അവർ തയ്യാറെടുപ്പോടെ കാത്തുനിന്നു.
ഉണരുമ്പോൾ നിൻ മുഖം കണ്ടു കൈകൂപ്പി ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച നേരം. ഉണരുമ്പോൾ നിൻ മുഖം കണ്ടു കൈകൂപ്പി ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച നേരം. സ്നേഹത്തിൻ ദീപമായി തിളങ്ങിടുമ്പോൾ സകലർക്കും ഗുരുവായി വിളങ്ങിടേണം. സ്നേഹത്തിൻ ദീപമായി തിളങ്ങിടുമ്പോൾ സകലർക്കും ഗുരുവായി വിളങ്ങിടേണം. ഉണരുമ്പോൾ നിൻ മുഖം കണ്ടു കൈകൂപ്പി ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച നേരം. ഒരു കെടാവിളക്കായി നീ പ്രഭ ചൊരിയുമ്പോൾ ഞങ്ങൾക്കെല്ലാം തുണയായിടേണം. ആ ആ ഒരു കെടാവിളക്കായി വിളക്കായി നീ പ്രഭ ചൊരിയുമ്പോൾ ഞങ്ങൾക്കെല്ലാം തുണയായിടേണം. നിന്റെ സത്കർമ്മത്തിൻ ഫലങ്ങളിപ്പോൾ ഞങ്ങളാവോളം ഭുജിച്ചു തൃപ്തരായി. നിന്റെ സത്കർമ്മത്തിൻ ഫലങ്ങളിപ്പോൾ ഞങ്ങളാവോളം ഭുജിച്ചു തൃപ്തരായി. ഓ.
ഓം അംബാമംബുജസംസ്ഥിതാം ധൃതശുകാം പീയൂഷഹസ്തോജ്വലാം ആപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാ ജ്ഞാനദാം ശ്രീനാരായണദേവവന്ദിതപദാം ശൗമാംബരാം ഭാരതീം ധ്യായേദ്ധ്യാനവിധാതൃപുസ്തകലസദ്വാണീം ശിവാം ശാരദാം. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. ഓം ശാന്തി ശാന്തി ശാന്തി. sreenarayana ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പ്രതിഷ്ഠാപിതമായ ശിവഗിരീശ്വരിയായ ശ്രീ ശാരദാദേവിയുടെ തിരുസന്നിധിയിൽ വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. sreenarayana ഗുരുദേവൻ സശരീരനായിരുന്ന കാലം മുതൽ ഇവിടെ വിദ്യാരംഭത്തിന് തുടക്കം കുറിച്ചിരുന്നു. ഈ മണ്ണിൽ വെച്ച് വിദ്യാദേവതയായ ശ്രീ ശാരദയെ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച് ലോകമംഗളത്തിനായിട്ട് നൽകിയിരിക്കുകയാണ്. അറിവിൻ്റെ ദേവതയായിട്ടുള്ള ശാരദയെ ഗുരുദേവൻ്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠ നടത്തി ഇവിടെ ലക്ഷോപലക്ഷം വരുന്ന തീർത്ഥാടകർ ശാരദാദേവിയുടെയും ഗുരുദേവൻ്റെയും തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് വിദ്യാരംഭം കുറിച്ച് മടങ്ങിപ്പോവുകയും ശാരദാദേവിയുടെ തിരുസന്നിധിയിലെ വിദ്യാരംഭത്തിൽ നിന്നും സമൂഹത്തിൻ്റെ നാനാതുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വങ്ങളെ നമ്മൾക്ക് ലോക മനസ്സുകളിൽ കാണുവാൻ സാധിക്കും. എന്തായാലും ഇന്നേ ദിവസം ഇവിടെ വളരെ അഭൂതപൂർവമായിട്ടുള്ള തിരക്ക് ശാരദാംബയുടെ തിരുസന്നിധിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ കുട്ടികളെ വിദ്യ ആരംഭം കുറിക്കുന്നതിന് വേണ്ടി ശാരദാദേവിയുടെ തിരുസന്നിധിയിൽ എത്തപ്പെട്ടിരിക്കുന്നു. എന്തായാലും അറിവിൻ്റെ തീർത്ഥാടന കേന്ദ്രമായ ശിവഗിരിയുടെ താഴ്വരയിൽ ഗുരുദേവൻ തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇരുപതിനായിരത്തിൽ പരം ആളുകൾ അന്ന് പ്രതിഷ്ഠ നടത്തുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തപ്പെട്ടിരുന്ന ചരിത്രം രേഖപ്പെടുത്തുന്നു. അപ്പം അങ്ങനെയുള്ള ഈ വിദ്യാദേവതയുടെ സന്നിധിയിൽ വന്ന് വിദ്യാരംഭം കുറിക്കുന്നത് അനുഗ്രഹദായകമാണ്. ഒരു മഹർഷിയുടെ ദിവ്യമായ സാന്നിധ്യവും സ്പന്ദനവും ഈ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നു. അതാണ് നമുക്ക് ഏറ്റവും അനുഗ്രഹദായകമായിട്ടുള്ളത്. എല്ലാവർക്കും നന്മ നിറഞ്ഞ വിജയദശമി ആശംസകൾ നേർന്നുകൊള്ളുന്നു. പ്രണാമം.
ഉണരുമ്പോൾ നിൻമുഖം കണ്ടു കൈകൂപ്പി ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച നേരം. കാരുണ്യക്കടലായി നീ നിറഞ്ഞിടുമ്പോൾ അറിവിൻ്റെ അന്നം കനിഞ്ഞിടണം. ആ ആ കാരുണ്യക്കടലായി നീ നിറഞ്ഞിടുമ്പോൾ അറിവിൻ്റെ അന്നം കനിഞ്ഞിടണം. നേർവഴി കാട്ടി നീ നടന്നിടുമ്പോൾ നമ്മെ കൈപ്പിടിച്ച വഴി നടത്തിടണം. നേർവഴി കാട്ടി നീ നടന്നിടുമ്പോൾ നമ്മെ കൈപ്പിടിച്ച വഴി നടത്തിടണം. ഓ
രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വിദ്യാരംഭ ചടങ്ങുകൾ മണിക്കൂറുകൾ നീണ്ടുനിന്നു. sivagiri ഗുരുകുലത്തിലും ആദ്യാക്ഷരം കുറിക്കുന്നതിനും വാദ്യോപകരണങ്ങൾ അഭ്യസിക്കുന്നതിനുമായി വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഉണരുമ്പോൾ നിൻ മുഖം കണ്ടു കൈകൂപ്പി ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച നേരം. ഉണരുമ്പോൾ നിൻ മുഖം കണ്ടു കൈകൂപ്പി ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച നേരം. സ്നേഹത്തിൻ ദീപമായി തിളങ്ങിടുമ്പോൾ സകലർക്കും ഗുരുവായി വിളങ്ങിടണം. സ്നേഹത്തിൻ ദീപമായി തിളങ്ങിടുമ്പോൾ സകലർക്കും ഗുരുവായി വിളങ്ങിടണം. ഉണരുമ്പോൾ നിൻ മുഖം കണ്ടു കൈകൂപ്പി ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച നേരം.
ആദ്യാക്ഷരം കുറിച്ച എല്ലാ കുഞ്ഞുങ്ങൾക്കും ആശംസകൾ നേരുന്നു.